തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആരവമുയർന്നതോടെ കേരളത്തിൽ ഒരു പുതിയ തരം കായികമേളയ്ക്ക് തുടക്കമായിരിക്കുന്നു. ചാക്കിട്ട് പിടുത്തമെന്ന പഴഞ്ചൻ ശൈലി മാറി ഇപ്പോൾ നേതാക്കൾ സ്വയം ചാടിപ്പോകുന്ന കൂടുമാറ്റ മത്സരമാണ് അരങ്ങേറുന്നത്. ജനസേവനം എന്നത് അധികാര കസേരയിൽ ഇരുന്നു കൊണ്ട് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു പുണ്യപ്രവൃത്തിയാണെന്ന് വിശ്വസിക്കുന്ന പല നേതാക്കളും ഒരു പാർട്ടി സീറ്റ് നിഷേധിച്ചാൽ പിന്നെ അവിടെ നിൽക്കില്ല. നിങ്ങൾ തന്നില്ലെങ്കിൽ അപ്പുറത്ത് കിട്ടുമെന്ന മട്ടിൽ മുന്നണി മാറുന്നത് ഇപ്പോൾ ഒരു ഫാഷനായി മാറിയിരിക്കുന്നു. ഇന്നലെ നീ എന്റെ ശത്രു, ഇന്ന് നീ എന്റെ മിത്രം എന്ന മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന് പറയുന്നത് പോലെ അവിടുത്തെ രാഷ്ട്രീയവും ഇപ്പോൾ പഴയതുപോലെയല്ല. കഴിഞ്ഞ 5 വർഷം പാർട്ടിയുടെ ലേബലിൽ ഡെപ്യൂട്ടി മേയർ പദവി അലങ്കരിച്ച KA Ansiya തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ സ്വന്തം പാർട്ടിയായ CPIക്ക് 8ന്റെ പണി കൊടുത്താണ് പടിയിറങ്ങിയത്. സീറ്റ് ചർച്ചയിൽ നീതി കിട്ടിയില്ലെന്ന സ്ഥിരം പല്ലവിയോടെയാണ് രാജി. ഇത്രയും കാലം പാർട്ടിയുടെ തണലിൽ എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ച ശേഷം തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പാർട്ടിക്കൊരു വിലയുമില്ലാതായി. കസേര തരുമ്പോൾ നിങ്ങൾ നല്ലവർ, ഇല്ലെങ്കിൽ നിങ്ങൾ കൊള്ളരുതാത്തവർ എന്ന ലളിതമായ രാഷ്ട്രീയ തത്വമാണ് ഇവിടെയും പ്രവർത്തിച്ചത്. സ്വന്തം ഡെപ്യൂട്ടി മേയറെ പോലും കൂടെ നിർത്താൻ കഴിയാത്ത ഇടതുമുന്നണി എങ്ങനെ നാട് ഭരിക്കുമെന്ന ചോദ്യവുമായി UDFകാർ ഇതിനോടകം രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഗ്രൂപ്പ് വഴക്കിന്റെ മൊത്തക്കച്ചവടക്കാരായ കോൺഗ്രസിൽ നിന്നും സ്ഥിരം കേൾക്കുന്ന ചതിയുടെ കഥ ഇത്തവണ തൃശൂർ കുരിയച്ചിറയിൽ നിന്നാണ്. സിറ്റിംഗ് കൗൺസിലറായ മിനി റപ്പായിക്ക് പാർട്ടി സീറ്റ് നിഷേധിച്ചതോടെ അവർക്ക് കോൺഗ്രസ് ചതിയന്മാരുടെ കൂടാരമായി. എന്നെ ചതിച്ചേ, എന്റെ പാർട്ടി എന്നെ ചതിച്ചേ എന്ന് പരസ്യമായി വിളിച്ചുകൊണ്ട് മിനി റപ്പായി നേരെ അഭയം തേടിയത് ഇടതുമുന്നണിയിലാണ്. ഇത്രയും കാലം താൻ എതിർത്ത് തോൽപ്പിച്ച പാർട്ടിയുടെ ചിഹ്നത്തിൽ വോട്ട് ചോദിക്കാൻ തയ്യാറെടുക്കുമ്പോൾ ആരെയാണ് വിശ്വസിക്കേണ്ടതെന്നറിയാതെ വോട്ടർമാർ തലയിൽ കൈയും വെച്ചിരിക്കുകയാണ്. ഇന്നലെ വരെ തെറി പറഞ്ഞവരെ ഇന്നു മുതൽ പുകഴ്ത്തുകയും ഇന്നലെ വരെ പുകഴ്ത്തിയവരെ ഇന്നു മുതൽ ഇകഴ്ത്തുകയും ചെയ്യേണ്ട ഗതികേടിലാണ് പാവം പ്രവർത്തകർ. കോൺഗ്രസിൽ നിന്നും ചാടിപ്പോയാൽ എന്ത് കിട്ടുമെന്നതിന് ഏറ്റവും മികച്ച ഉദാഹരണമാണ് ലതിക സുഭാഷിന്റെ അനുഭവം. നിയമസഭാ സീറ്റ് മോഹിച്ച് തലമുണ്ടനം ചെയ്ത് പ്രതിഷേധിച്ചിറങ്ങിപ്പോയ ലതിക ചേച്ചിക്ക് അവസാനം CPM കനിഞ്ഞു നൽകിയത് ഒരു പഞ്ചായത്ത് വാർഡ് സീറ്റാണ്. നിയമസഭയിലേക്ക് സ്വപ്നം കണ്ടയാൾ പഞ്ചായത്ത് മെമ്പറാകാനാണ് യോഗം. ഈ ദുരന്ത കഥ കണ്ടിട്ടും പഠിക്കാതെ വീണ്ടും വീണ്ടും നേതാക്കൾ ചാടുന്നു എന്നതാണ് ഏറ്റവും വലിയ തമാശ. ലതിക ചേച്ചിയുടെ മുടി വളർന്നു തുടങ്ങി. ഇനി അടുത്ത പാർട്ടിയിലേക്ക് മാറാൻ സമയമായോ എന്തോ. ഓരോ തവണ മുടി വളരുമ്പോഴും ഓരോ പാർട്ടിയിൽ ചേർന്നാൽ കേരളത്തിലെ എല്ലാ പാർട്ടികളിലും അംഗത്വമെടുത്ത് റെക്കോർഡിടാമല്ലോ എന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ രസികന്മാർ ചോദിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കാലത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ തമാശ അരങ്ങേറുന്നത് മലപ്പുറം പൊന്മുണ്ടത്താണ്. ഇവിടെ UDFന്റെ നെടുന്തൂണുകളായ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ നേരിട്ടുള്ള യുദ്ധത്തിലാണ്. ലീഗിന്റെ ദുർഭരണത്തിനെതിരെ കോൺഗ്രസ് നടത്തുന്നത് വെറും പ്രതിഷേധമല്ല, നവ പൊന്മുണ്ട നിർമ്മിതി യാത്ര എന്ന പേരിൽ പദയാത്രയാണ്.
ഏറ്റവും വലിയ വിരോധാഭാസം, ഈ യാത്രയിൽ കോൺഗ്രസിന് കൂട്ടായി നിൽക്കുന്നത് അവരുടെ സംസ്ഥാനത്തെ പ്രധാന ശത്രുവായ CPM ആണ്. അതായത് പൊന്മുണ്ടത്ത് മാത്രം കോൺഗ്രസും CPM-ഉം ജനകീയ മുന്നണി എന്ന പേരിൽ ഒരുമിച്ച് മത്സരിക്കുന്നു. ഉത്തരേന്ത്യയിൽ സംഘപരിവാർ ചെയ്യുന്ന അതേ പണിയാണ് പൊന്മുണ്ടത്ത് മുസ്ലിം ലീഗ് ചെയ്യുന്നതെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ പുതിയ കണ്ടുപിടുത്തം. ലീഗ് ഇപ്പോൾ സംഘപരിവാർ ആണെങ്കിൽ ഇത്രയും കാലം നിങ്ങൾ സംഘപരിവാറിനൊപ്പമായിരുന്നോ മുന്നണി ഭരിച്ചിരുന്നതെന്ന ചോദ്യത്തിന് മാത്രം അവർക്ക് ഉത്തരമില്ല. ലീഗിന്റെ അഴിമതിയും സ്വജനപക്ഷപാതവും സഹിക്കാൻ വയ്യെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ വിലാപം. ഇത്രയും കാലം ഈ അഴിമതിയുടെ പങ്ക് പറ്റിയിട്ട് തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ മാത്രമാണോ ഈ ബോധോദയം ഉണ്ടായതെന്ന് നാട്ടുകാർ ചോദിച്ചു തുടങ്ങി. ചാട്ടങ്ങളുടെ ഇടയിൽ ചാടിയിട്ടില്ല എന്നൊരു പ്രഖ്യാപനം ഈ കൂടുമാറ്റങ്ങളുടെയും മുന്നണി മാറ്റങ്ങളുടെയും ബഹളത്തിനിടയിലും ഉയർന്നു വരുന്നുണ്ട്. ഞാൻ ആ കൂട്ടത്തിലില്ല എന്ന് വിളിച്ചു പറയേണ്ട ഗതികേടിലാണ് ചില നേതാക്കൾ. CPM നേതാവും ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ TS താഹയാണ് ആ ഹതഭാഗ്യൻ. അദ്ദേഹം പാർട്ടി വിട്ടുവെന്ന് ഒരു പ്രമുഖ പത്രത്തിൽ വാർത്ത വന്നതാണ് പ്രശ്നമായത്. ഉടൻ തന്നെ അദ്ദേഹം Facebook ഇൽ കുറിപ്പിട്ടു: ഞാൻ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ കമ്മ്യൂണിസ്റ്റാണ്, മരണം വരെ അത് അങ്ങനെയായിരിക്കും. വ്യാജ വാർത്ത നൽകിയ പത്രത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാൻ പാർട്ടി വിട്ടിട്ടില്ല എന്ന പത്രസമ്മേളനം നടത്തി പറയേണ്ടി വരുന്ന നേതാക്കളുടെ അവസ്ഥ ഓർക്കുമ്പോൾ ചിരിക്കണോ കരയണോ എന്നറിയാത്ത അവസ്ഥയിലാണ്. ആശയങ്ങൾ മാറുന്നു, നേതാക്കൾ തുടരുന്നു. മുസ്ലിം ലീഗിൽ നിന്ന് എഴുത്തുകാരനായ ഷാഹുൽ ഹമീദും രാജിവെച്ച് CPM-ന്റെ പാളയത്തിലെത്തി. നടുവണ്ണൂരിൽ അദ്ദേഹത്തിന് സഖാക്കൾ ഉജ്ജ്വല സ്വീകരണമാണ് നൽകിയത്. ലീഗിന്റെ രാഷ്ട്രീയത്തിൽ മനം മടുത്താണ് താൻ ചെങ്കൊടി പിടിക്കുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഇത്രയും കാലം ആ രാഷ്ട്രീയത്തിന്റെ തണലിൽ കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ മാത്രം എങ്ങനെയാണ് ഈ തിരിച്ചറിവുണ്ടായതെന്ന് വ്യക്തമല്ല. ചുരുക്കത്തിൽ കേരള രാഷ്ട്രീയം ഒരു വലിയ സർക്കസ് കൂടാരമായി മാറിയിരിക്കുന്നു. സീറ്റിനു വേണ്ടി ആദർശങ്ങൾ ബലി കഴിപ്പിക്കുകയും ഇന്നലെ വരെ ഒന്നായിരുന്നവർ ഇന്ന് ശത്രുക്കളായി മാറുകയും ചെയ്യുന്ന കാഴ്ചയാണ് എവിടെയും. ഈ കളിയിൽ ആര് ജയിക്കും ആര് തോൽക്കും എന്നതിനേക്കാൾ എത്ര പേർ മുന്നണി മാറും, എത്ര പേർ പുതിയ പാളയത്തിൽ ചേക്കേറുമെന്നതാണ് വോട്ടർമാർ ഉറ്റുനോക്കുന്നത്. എന്തായാലും അടുത്ത 5 വർഷം ആര് ഭരിക്കുമെന്ന് തീരുമാനിക്കുന്ന ഈ തിരഞ്ഞെടുപ്പ് മലയാളികൾക്ക് ചിന്തിക്കാനും ചിരിക്കാനും ധാരാളം വക നൽകുന്നുണ്ട്.